ഹായ് കൂട്ടുകാർ, എല്ലാവരെയും എൻ്റെ കുഞ്ഞു ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് കൃഷിയായിട്ടൊന്നും അല്ല കേട്ടോ വരുന്നത്. കൃഷിയല്ല, പൂക്കളെ കാണിക്കുന്നതല്ല, വിളവെടുപ്പല്ല, ഒന്നുമല്ല. ഇന്ന് വേറൊരു സന്തോഷമുണ്ട്. ഇന്ന് എൻ്റെ മോന് ഗൾഫിൽ നിന്ന് വരിക, ദുബായിൽ നിന്ന് മോൻ വരുന്നുണ്ട്. അപ്പൊ മോനെ കൂട്ടാൻ വേണ്ടി ഞങ്ങൾ കരിപ്പൂരിലേക്ക് പോവുകയാണ്. അപ്പൊ കൂട്ടാൻ പോകുന്ന വഴിയുള്ളതും അവിടെ എത്തുന്നതും എല്ലാം ഞാൻ കാണിച്ചു തരാം. അങ്ങനെ ഞങ്ങൾ പുറപ്പെട്ടു. രാത്രി 10:30 മണിക്കാ ഇറങ്ങുന്നെന്ന് പറഞ്ഞത്. 10:30 11 ആവുമെന്ന് വിചാരിച്ചതിനനുസരിച്ച് ഞങ്ങളെ പുറപ്പെടലിതാ. ചുരം എത്താനായി. 4 കിലോമീറ്റർ 4 മണിക്കൂറുണ്ടാവും അല്ലേ? രാത്രി യാത്ര ചെയ്യാൻ എന്തൊരു സുഖാന്നറിയോ? വണ്ടിയിൽ നല്ല രസമുള്ള കാഴ്ചകളാ. ഈ LEDന്റെ തന്നെ ധാരാളം നല്ല ഭംഗിയുണ്ട് റോഡൊക്കെ കാണാൻ. ഞങ്ങളിപ്പോ ഗേറ്റ് എത്താനായി. വയനാട്ടിൽ നിന്ന് ഞങ്ങളിപ്പോ ഇറങ്ങും. ഗേറ്റ് എത്താൻ ഇനി കാണിക്കുന്നത് 66 കിലോമീറ്റർ എയർപോർട്ടിലെത്താൻ. എന്തൊരു ഭംഗിയുള്ള കാഴ്ചകളാ അവിടെ ഒക്കെ ഉള്ളത്. ഹോട്ടൽ മിൽട്ടൺ വയനാട് ഗേറ്റിന്റെ അടുത്തതാ. ഗേറ്റ് എത്തി. Thank you, visit again. ഇനി കുറച്ച് ചൊര കോഴിക്കോട് ജില്ലയിലേക്ക് പ്രവേശിച്ചു. രാത്രിയായിട്ട് കാണിക്കാൻ കഴിയില്ല. ഇത് 9-ാം വളവാട്ടോ. 9-ാം വളവിന്റെ മേലെ ഉള്ള കാഴ്ചയാ. താഴോട്ട് നോക്കിയാ വാനത്തിൽ നിങ്ങൾ അങ്ങനെ കാണുന്നുണ്ടോന്ന് അറിയില്ല. റോഡേ കാണുന്നുള്ളൂ അല്ലേ? ചുരത്തിൽ യാത്ര ചെയ്യുമ്പോൾ എപ്പോ ഒരു പേടിയാ, ബ്ലോക്ക് വരുവോ വരുവോ, ഉദ്ദേശിച്ച സമയത്ത് എത്താനാവൂല ആർക്ക്. എത്രയോ ബ്ലോക്കിൽ ഞങ്ങൾ പെട്ടതാ. ഇന്നിപ്പം പെട്ടാ ഞങ്ങൾ കുടുങ്ങും. മോനവിടെ എയർപോർട്ടിൽ കാത്തുന്നു, ഞങ്ങളെയും കാത്തു. എവിടെ ഇങ്ങനെ ഇത് കാണുന്നൊന്നുമില്ല, ബ്ലോക്കൊന്നും കാണുന്നില്ല. ചുരം പകുതിയായി, പകുതിയിലധികമായി. ഇറങ്ങി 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 ഇതുവരെ ബ്ലോക്ക് കിട്ടിയില്ല. ഇതവിടെ കാടമുട്ടന്റെ സ്ഥലാ, കേട്ടില്ലേ? ചുരത്തിന്റെ അവിടെ കാടമുട്ട തിന്നാൻ വരുന്ന എത്രയോ ആൾക്കാരുണ്ടല്ലോ.
രാത്രി ആയാലും വാഹനത്തിന് ഒരു കുറവുമില്ല കേട്ടോ. വളഞ്ഞ് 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 വന്ന് വന്ന് ഞങ്ങൾ മുക്കങ്ങാടിയിലെത്തി. റോട്ട് പോലൊന്നും പ്രശ്നങ്ങളില്ലാത്തത് കൊണ്ട്, ബ്ലോക്കൊന്നും ഇല്ലാത്തത് കൊണ്ട് വിചാരിച്ച പോലെ ഇവിടം വരെ എത്തി. ഇവിടുന്ന് അങ്ങോട്ട് അടുത്താ പാറമൽ. നല്ല ഭംഗിയുള്ള പാലം. നേരെ പിടിച്ചു. പാലം, ആ പാലം കഴിഞ്ഞു. ഇത് കൂളിമാട് പാല. അത് കഴിഞ്ഞ് നമ്മൾ നേരെ പോകുന്നത്
ആ, ഈ റോഡ് നന്നാക്കില്ലേ?
എടവണ്ണപ്പാറ അല്ലേ?
ഇനി ഇവിടെ നിങ്ങളൊരു മറ്റേ
അങ്ങനെ ഞങ്ങൾ കൊണ്ടോട്ടിന്ന് ഞങ്ങൾ കാലിക്കറ്റ് എയർപോർട്ടിലേക്ക് തിരിഞ്ഞു. അൽഹംദുലില്ലാ, എന്തൊക്കെ പ്രയാസങ്ങൾ കടന്ന് കടന്ന് ഇവിടെ എത്തി. 100 കിലോമീറ്റർ ഓടിച്ച് രാത്രി ഞങ്ങൾ എയർപോർട്ടിന്റെ കവാടത്തിലേക്ക് എത്താൻ പോവുക. അപ്പോഴത്തേക്ക് ഞങ്ങൾ മോനവിടെ ഇറങ്ങി എന്നുള്ള മെസ്സേജ് വന്നു. പക്ഷെ ഇറങ്ങിയിട്ടേ ഉള്ളൂ, പുറത്തിറങ്ങിയില്ല പോലും. ഇതാ എത്തി. ഞങ്ങളെ വണ്ടി അവിടെ പാർക്ക് ചെയ്യണം. എന്താ കാലിക്കറ്റ് എയർപോർട്ട് ഇപ്പൊ കണ്ട് വണ്ടി അവിടെ പാർക്ക് ചെയ്തിട്ട് വേണം മോന്റെ അടുത്തേക്ക് പോവാൻ. എന്തോരം തിരക്കിലേ. Welcome എഴുതിയിട്ടുണ്ട്. പോന്ന് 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 ഇവിടെ എത്തി. എയർപോർട്ട് എഴുതി കണ്ട് ഇവിടെയാണ് വണ്ടി വെക്കുന്നതെന്ന് തോന്നുന്നു. അതാ കാലിക്കറ്റ് ഇന്റർനാഷണൽ എയർപോർട്ട്. വണ്ടി ഇവിടെ പാർക്ക് ചെയ്യാൻ പറ്റിയിരിക്കും. കോഴിക്കോട് അന്താരാഷ്ട്ര വിമാനത്താവളം. ദാ ഉഷാറിലെഴുതി വെച്ച്.
കൊണ്ടാക്കുമ്പോ ഭയങ്കര വിഷമായിരിക്കും, കൂട്ടിക്കൊണ്ടുവരാൻ വരുമ്പോ ഭയങ്കര രസാ. ചെരുപ്പൊക്കെ ഇട്ട് റെഡിയാവട്ടെ.
എവിടെ കേട്ടോ അറിയൂല.
ആണോ? ഇവിടുന്നൊക്കെ എനിക്ക് പിടിക്കാനുണ്ട്. എന്റെ മോനെ. അതാ ഒരു കൂട്ടര് പറഞ്ഞ. അങ്ങനെ ഞങ്ങൾ ഇവിടെ എത്തി. ഇതാ കോഴിക്കോട് അന്താരാഷ്ട്ര വിമാനത്താവളം. മോൻ അവിടെ എത്തിയിട്ടുണ്ട്. പുറത്തിറങ്ങാൻ സമയം എടുക്കും പോലും. അപ്പൊ ഞങ്ങൾ ഇങ്ങനെ ഇവിടെ നിൽക്കുക, കാത്തു നിൽക്കുക. ദുബായ് വിമാനം എവിടെ ഇറങ്ങും, ആൾക്കാർ പുറത്തിറങ്ങുന്ന സ്ഥലം നോക്കി നിൽക്കുക ഞങ്ങള്. ഇവിടെ നിറയെ തിരക്കാ, വാഹനം വെക്കാൻ വരെ സ്ഥലമില്ല. ഞങ്ങൾ എത്ര കിലോമീറ്റർ താണ്ടിട്ടപ്പ ഇവിടെ എത്തിയത്. ജിമാർക്ക് ഹൃദയപൂർവ്വ സ്വാഗതം എന്നൊക്കെ കാണുന്നുണ്ട്. ഇതാ എൻട്രിയാ, ഞങ്ങൾ അങ്ങോട്ടാ പോണ്ടത്. എന്താ മക്കളെ, മോനെ എന്തോ ദൂരത്തുനിന്നാ.